അള്ളാഹു നിനക്കൊരു ഹലാലായ വിവാഹ ജീവിതം തന്നാൽ നിന്റെ ഭാര്യ അവിടുന്ന് ഗർഭിണിയാകുന്നത് നീ അവിടുന്ന് മക്കളെ ആഗ്രഹിച്ചു കൊണ്ടാകണം. ചെറുപ്പക്കാരാ, അബദ്ധം പറ്റിയെന്ന് പറയാൻ പാടില്ല. മക്കളെ കൊതിക്കാതെ നിന്റെ ഭാര്യ അവിടുന്ന് ഗർഭിണിയാകാൻ പാടില്ല. നിന്റെ പ്രിയപ്പെട്ടവൾക്ക് സന്തോഷ വാർത്തയുണ്ട്, വിശേഷ വാർത്തയുണ്ടെന്ന് പറയുമ്പോ ഞാൻ അവിടുന്ന് സെറ്റിലായിട്ടില്ല, ഞാൻ അവിടുന്ന് ഒരു കുഞ്ഞിനെ പോറ്റാറായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സില്ലാതെ നിന്റെ പ്രിയപ്പെട്ടവളായ ഭാര്യ കുഞ്ഞിനെ പ്രസവിച്ചാൽ എന്റെ പ്രിയപ്പെട്ടവനെ ആ മക്കൾ നിനക്ക് സോറിയാകൂല. അതുകൊണ്ട് മക്കൾക്ക് വേണ്ടി നീ പരിശ്രമിക്കുമ്പോ മക്കളെ ആഗ്രഹിച്ചുകൊണ്ടതിന് വേണ്ടി പരിശ്രമിക്കണം ചെറുപ്പക്കാരാ. അല്ലാതെ മക്കൾക്ക് അവിടെ നിന്ന് തിന്നാൻ കൊടുക്കാൻ കഴിയൂലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടല്ല, അതിൽ നിന്ന് പിന്മാറുകയല്ല ചെയ്യുന്നത്. അള്ളാഹുവാണ് എന്റെ പൊന്നു മോനെ നിനക്കും നിന്റെ മക്കൾക്കും റിസ്ക് നൽകുന്നത്. അതുകൊണ്ട് മക്കൾ സോറി.